പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇന്ദിരയുടെ അപ്രതീക്ഷിതമായ തിരിച്ചുവരവ് രാഖിയെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതേ തുടർന്ന് രാഖിയെ ചെന്ന് കാണുന്ന ഇന്ദിര ഡൊമിനിക് പറഞ്ഞ കാര്യങ്ങളെല്ലാം താൻ അറിഞ്ഞു എന്ന് വ്യക്തമാക്കുകയും ശാരികയെ ഇല്ലാതാക്കാൻ താൻ കൂടി കൂടെ നിൽക്കാം എന്നുള്ള ഉറപ്പ് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഇന്ദിര പുതിയ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഇന്ദിരയുടെ നീക്കത്തെ തുടർന്ന് ഒടുവിൽ പോലീസ് അന്വേഷണം വീണ്ടും ശാരികയുടെ നേർക്ക് വന്നിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം അറിയുന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ ശാരികയെ. ഇതോടെ ശാരിക ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന ചോദ്യത്തിന് മുന്നിൽ പകച്ചു പോകുന്നു. വന്നിരിക്കുന്ന ഇന്ദിര നിസ്സാരക്കാരിയല്ല എന്നുള്ള കാര്യവും മനസ്സിലാക്കിയതിനെ തുടർന്ന് വിട്ടുവീഴ്ചയ്ക്ക് വേണ്ടി ഇന്ദിരയെ ചെന്ന് കാണുകയും ഇന്ദിരയോട് തൻ്റെ മുന്നിൽ വഴിമുടക്കിയായി നിൽക്കാതിരിക്കുന്നതാണ് നല്ലത് എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ എല്ലാം കണക്കുകൂട്ടി തന്നെയാണ് താൻ വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം ഇന്ദിര വ്യക്തമാക്കുകയും ശാരികയുടെ നാശത്തിന് തുടക്കമായി എന്ന് പറയുകയും ചെയ്തത് ശാരികയെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഇന്ദിര നിസാരക്കാരിയല്ല എന്നുള്ള കാര്യം ജഗൻ തെളിവുകൾ സഹിതം മുന്നിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് ശാരികയുടെ. എന്നാൽ രാഖിയെ സപ്പോർട്ട് ചെയ്ത് പുതിയ നീക്കങ്ങൾ ഡൊമിനിക്കും അതുപോലെ തന്നെ ഇന്ദിരയും തുടങ്ങുകയും ചെയ്യുന്നു. Do like, share and subscribe.